Welcome to Shahi Effect.
വാങ്ങിക്കുന്ന ശമ്പളം നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊന്നുമില്ലല്ലോ. തീർച്ചയായിട്ടും അവർക്ക് അരി വാങ്ങിക്കാനുള്ള പൈസയെങ്കിലും കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ഈ മീറ്റിങ്ങിന് എല്ലാവിധ ഐക്യദാർഢ്യവും നാഷണൽ ജനതാദളിന്റെ പേരിൽ അർപ്പിക്കുകയും ചെയ്തുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സമരത്തിന് ഐക്യദാർഢ്യവുമായി കേരളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിലെ നിറസാന്നിധ്യമായ നിരവധി ആളുകൾ ഇവിടെ പുറത്തു വന്ന് നിൽക്കുകയാണ്. ജനകീയ പ്രതിരോധ സമിതി എന്ന് പറയുന്ന ആദരണീയനായ ജസ്റ്റിസ് VR Krishna Iyer രൂപം കൊടുത്ത സമിതിയുടെ ഭാരവാഹികളും അംഗങ്ങളും എല്ലാം ഒരു പ്രകടനമായി പുറത്തു വന്ന് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന ആളുകൾ പ്രസംഗകർ പുറത്തേക്ക് നിൽക്കണമെന്ന് വിനീതമായി റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഈ കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ മോഹൻ കുറുപ്പിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, കഴിഞ്ഞ 16 ദിവസമായി ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു പട്ടിണി സമരം നടത്തുന്ന സഹോദരിമാരെ കണ്ടില്ലെന്ന് നടിക്കുന്ന തൊഴിലാളി വർഗ ഗവൺമെന്റിനെതിരായി കേരളത്തിലെ സമൂഹം ഉണർന്നിരിക്കുന്നു എന്നതാണ് കഴിഞ്ഞ 3-4 ദിവസങ്ങളായി സെക്രട്ടേറിയറ്റ് മുന്നിൽ ഈ സഹോദരിമാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് വിവിധ രാഷ്ട്രീയ തൊഴിലാളി സംഘടനകൾ കടന്നു വരുന്നത്. ഒരു കാര്യം മാത്രം ഞങ്ങൾ സൂചിപ്പിക്കുന്നു. 27,000 കുടുംബങ്ങളാണ് ഇവിടെ ഈ പട്ടിണി സമരം നടത്തുന്നത്. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ പെൻഷൻ സംഘടനയായ 1 ലക്ഷത്തോളം വരുന്ന അംഗസംഖ്യയുള്ള കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ പൂർണ്ണമായ പിന്തുണ ഈ സമരത്തിനുണ്ടാകും. നിങ്ങൾ ഒറ്റപ്പെട്ടു പോകില്ല. എടാ, 7,000 രൂപയെക്കുറിച്ച് ബാലഗോപാലും പിണറായിയും എളമരം കരിമും പോലുള്ള തൊഴിലാളി നേതാക്കൾ പ്രസംഗിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന ഒരു പാവപ്പെട്ട സ്ത്രീക്ക് 7,000 രൂപ കൊടുത്താൽ പോകാൻ നേരം ആ സ്ത്രീ പറയും, അമ്മ വണ്ടിക്കൂലിക്ക് കൂടി പൈസ വേണമെന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ പാവപ്പെട്ട രാവിലെ 6 മണിക്ക് സ്വന്തം കുഞ്ഞുങ്ങളെ പോലും നോക്കാതെ അവരെ നഴ്സറിയിലോ സ്കൂളിലോ അയക്കാൻ സമയമില്ലാതെ കിടപ്പ് രോഗികളെയും പകർച്ചവ്യാധികൾ പിടിപെട്ടവരെയും അന്വേഷിച്ചിറങ്ങുന്ന ഈ സഹോദരിമാരെ പിണറായി കണ്ണും കാതും നാവും മുട്ടിയിരുന്നാൽ ദീർഘകാലം ഇരിക്കാൻ കഴിയില്ല. സ്ത്രീ ശക്തിയാണ്. സ്ത്രീയുടെ ശാപം നിങ്ങൾ കേൾക്കേണ്ടി വരും. ഞാൻ ചുരുക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെ ഒറ്റപ്പെട്ടു പോയി എന്ന് നിങ്ങൾ ധരിക്കരുത്. നിങ്ങളുടെ സമരത്തിന്റെ വിജയം ഉണ്ടാകുന്നത് വരെ KSFPA മാത്രമല്ല, കേരളത്തിലെ ബഹുജന സംഘടനകളെല്ലാം നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരു തൊഴിലാളി നേതാവ് ഇന്ന് രാജ്ഭവന്റെ മുമ്പിൽ പ്രസംഗിക്കുന്നുണ്ട്. എളമരം കരീം മൂത്തില്ല എന്ന് തോന്നുന്നു. ആ മൂക്കാത്ത കരീം പറഞ്ഞത് ഇവര് ചട്ടിയുമായി ഇറങ്ങിയിരിക്കുന്നു, ഇതിന്റെ പിന്നിൽ പിരിവുകാരുണ്ട്, പിരിവ് വിദഗ്ധന്മാരാണ് നിങ്ങള് എന്നത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. പക്ഷേ ഇവരെ ഒരു പൈസ പോലും പിരിക്കാതെ പാവം ഉച്ചക്കഞ്ഞി വെച്ച് ഇവിടെ കഴിയുന്ന ഈ പാവപ്പെട്ടവന്റെ വിശപ്പിന്റെ വിളിയെങ്കിലും പിണറായി നിങ്ങൾ കേൾക്കൂ. അതുകൊണ്ട് നിങ്ങളുടെ സമരം വിജയിക്കും. നിങ്ങൾ പുറകോട്ട് പോകണ്ട. നിങ്ങളെ സംരക്ഷിക്കാൻ, നിങ്ങളെ ഈ സമരം വിജയിപ്പിക്കാൻ കേരളത്തിലെ സമൂഹം, മാധ്യമങ്ങൾ, ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളെല്ലാം തന്നെ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ സഹോദരിമാരെ, 16 ദിവസം സ്വന്തം കൊച്ചു കുഞ്ഞുങ്ങളെ കൈക്കുഞ്ഞുമായ ഒരു സഹോദരി ഇന്ന് മുമ്പിൽ നിൽക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ടവരാണ്. ആ കുഞ്ഞുങ്ങളെ വീട്ടിൽ ഉപേക്ഷിച്ച് പ്രായമായ മാതാപിതാക്കളെ ശുശ്രൂഷിക്കാൻ കഴിയാതെ എന്റെ പിണറായി നിങ്ങളെ കൺമുമ്പിൽ വന്ന് കിടക്കുമ്പോൾ IAS-കാരനും IPS-കാരനും PSCയിലെ മെമ്പർക്കും ചെയർമാനും ലക്ഷങ്ങൾ വാരിക്കോരി കൊടുക്കുമ്പോൾ ഒരു 3000 രൂപയെങ്കിലും കൂടി ഞങ്ങൾ പറയുന്നു, 700 രൂപയെങ്കിലും പ്രതിദിനം കൊടുക്കുന്ന തരത്തിൽ ഒരു ഉത്തരവിറക്കിയാൽ ആശ്വാസമാകും. ഒരു 21,000 രൂപ എന്ന് പറയുന്നത് കേരളത്തിൽ ഒരു വലിയ ശമ്പളമല്ല. അവർക്ക് പിരിഞ്ഞു പോയാൽ വെറും കൈയോടെ പോകുന്ന ഒരു സമൂഹം, 5 പൈസയില്ല. പിരിഞ്ഞാൽ അവർ എവിടെ പോകണം? മാരക രോഗങ്ങൾക്ക് അടിമപ്പെട്ടവരാണ് പലരും. ക്യാൻസർ രോഗമുള്ളവരുണ്ട്, കിടപ്പ് രോഗികളെ പോലെ ഉള്ളവരുണ്ട്, കേൾവിയില്ലാത്തവരുണ്ട്. അവരുടെ എല്ലാം ശബ്ദം പിണറായി നിങ്ങൾ കേൾക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിൽ ഒരിക്കൽ കൂടി കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ പൂർണ്ണമായ പിന്തുണയും സഹകരണവും ഈ സമരം വിജയിക്കുന്നത് വരെ ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഈശ്വരൻ ആരോഗ്യവും ആയുസ്സും ഈ സമരം വിജയിക്കാനുള്ള ശക്തിയും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
വളരെ നന്ദി ശ്രീ. പ്രവർത്തകർ നമ്മുടെ ഈ സമരത്തിന് ഐക്യദാർഢ്യവുമായി കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദരണീയനായ ജസ്റ്റിസ് VR Krishna Iyer അദ്ദേഹം ജീവിച്ചിരുന്ന അത്രയും കാലം നോക്കി നടത്തിയിരുന്ന ഒരു സംഘടനയാണ് ജനകീയ പ്രതിരോധ സമിതി. ഒരുപക്ഷെ കേരളത്തിൽ അദ്ദേഹം നേതൃത്വം കൊടുത്ത ഒരേ ഒരു സമര സംഘടനയാണ് ജനകീയ പ്രതിരോധ സമിതി.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.